mammootty കുടിച്ച ചായ.
ആ mammootty കുടിച്ച ചായ bahadoor ആ ഇതിലും ഇതിലും കൂടുതൽ കുടിച്ചത്. പുള്ളിക്കാരൻ ഒരു കുറ്റവും പറയത്തില്ല.
ചില കടയിൽ ഫ്രിഡ്ജും കാര്യങ്ങളൊന്നും ഇല്ല ഇവിടെ. അപ്പം ഈ പാല് ഇങ്ങനെ വൃത്തിയാക്കി വെക്കുന്നതിന് വേണ്ടിയാണ് ഈ പാവത്താൻ്റെ പാവത്താൻ്റെ ഫ്രിഡ്ജാണിത്. പിന്നെ ഇത്
അത്താഴത്തിനിരിക്കുന്ന അരി എടുത്തു കൊടുത്താൽ ചായ ശരി തന്നെ ഞാൻ കച്ചവടം നടത്തുക എന്നുള്ളതേ ഉള്ളൂ. എൻ്റെ എൻ്റെ കുഞ്ഞുങ്ങളെ മൂന്ന് പേരെ ഞാൻ പട്ടിണി ഇട്ടിട്ടുണ്ട്. അന്ന് mammootty സാറ് എൻ്റെ അടുത്ത് പറഞ്ഞത് ഏറ്റവും ഫസ്റ്റ് ചായയാ, ഇയാളെയും കൂടെ ഞാൻ കൊണ്ടുപോകേണ്ടതാന്ന് മറുപടി ഞാൻ എൻ്റെ അടുത്ത് പറഞ്ഞു. ഞാൻ ഈ സിനിമയുടെ കാര്യങ്ങൾ എന്താണെന്ന് ഒന്നും എനിക്കറിഞ്ഞൂടായിരുന്നു. mammootty സാർ എൻ്റെ അടുത്ത് പറഞ്ഞ് ഷൂട്ടിങ് നടന്നപ്പം പറഞ്ഞു, ഡേ ഇയാൾക്ക് നഷ്ടമാണെന്നുണ്ടെങ്കിൽ അന്ന് സ്കൂളിൽ ചായ കൊടുക്കുമായിരുന്നു, മുന്നൂറ്റമ്പത് നാനൂറ് ചായയൊക്കെ കൊടുത്തയക്കുമായിരുന്നു. അപ്പോൾ ഇയാൾക്ക് നഷ്ടമാണെന്നുണ്ടെങ്കിൽ ഇയാളൊരു കാര്യം ചെയ്യും, പത്ത് പൈസയുടെ കൂട്ടി മേടിച്ചോളൂ. ജഗതി സാറിൻ്റെയൊക്കെ കാണുക എന്ന് പറയുന്നത് പുള്ളിക്കാരൻ വന്ന് ഒരു ചായ ഇങ്ങ് തരൂ ഇങ്ങനെ ഷൂട്ടിങ്ങിൽ ആ വന്ന് ഞാൻ എന്താ സാറേ ഒരു ചായ ഇങ്ങ് തരൂ ഇയാൾ, നമ്മുടെ ഉപജീവനമല്ലയോ, അത് നമ്മൾ മുടക്കണ്ടെന്ന് വിചാരിച്ചിങ്ങനെ പോകുന്നു. രണ്ടോ രണ്ടു പേര് പോരാ, വൈകിട്ടത്തേക്ക് രണ്ടു പേര് മതി.
വെള്ളത്തിൽ ഇട്ടേക്കുന്നേ.
വെള്ളത്തിട്ടേക്കുന്നെന്ന് പറഞ്ഞ് ഈ കടയിലേക്കുള്ള ഫ്രിഡ്ജോ ഒന്നുമില്ല, അതിന് വേണ്ടി മറ്റു കാര്യങ്ങളൊന്നും ആ ഇല്ല. അതുകൊണ്ടിങ്ങനെ കൊണ്ടുവന്നെന്നുള്ളതേ ഉള്ളൂ. ഇന്നത്തെ ഇതുകൊണ്ട് വേണം എൻ്റെ കാര്യങ്ങളൊക്കെ നടക്കാനേ.
ആ
വയ്യാത്തൊരു മോനും ഇരിക്കുന്നു, ആ അയാളുടെയും കാര്യങ്ങൾ നടക്കണം.
ആ
ഭാര്യ ഒരു നാല് വർഷമായി ഈ ലോകം വിട്ടു പോയി. ഞാൻ അഞ്ച് പൈസ തൊട്ട് ഇവിടെ ചായ കഴിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്.
അഞ്ച്
അഞ്ച് പൈസ അന്ന് രൂപ പാലെന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് ഔൺസ് പാലെന്ന് പറയുന്നത് പിന്നെ ഒരു രൂപയാണ്. ആ അത് ഞാനിവിടെ മേടിച്ച് ചായ ഇട്ടുകൊണ്ടിരിക്കുക ഒരു ഗ്ലാസ് ചായക്ക്. ആ ചായ ഇന്ന് പത്ത് രൂപ ആവുന്നു. കുറച്ച് നാൾ ഞാനൊരു പതിനഞ്ച് കൊല്ലം കോട്ടോട്ടോ ഹൈസ്കൂളിൻ്റെ അവിടെ കച്ചവടം ചെയ്തു. ആ ഒരു ഷൂട്ടിങ്ങും ഒക്കെ ഉണ്ടായിരുന്നു, അങ്ങോട്ടും പോയി കച്ചവടം ചെയ്ത്. അന്ന് ചായ കുടിക്കാൻ വരുന്നവരൊക്കെ ഇന്നും കുറച്ച് പേരുണ്ട്, കുറച്ച് പേരൊക്കെ ഈ ലോകത്തുനിന്ന് പോയി. ലാഭമൊന്നും നോക്കിയില്ലല്ലോ, എനിക്ക് കച്ചവടം നടക്കണമെന്നുള്ളതേ ഉള്ളൂ. എൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് എനിക്ക് കച്ചവടം നടക്കണം, എവിടെ ചെന്നിരുന്നാലും ശരിയാണ് കച്ചവടം നടക്കണം. അന്ന് mammootty സാർ എൻ്റെ അടുത്ത് പറഞ്ഞ് ഷൂട്ടിങ് നടന്നപ്പം പറഞ്ഞു, ഡേ ഇയാൾക്ക് നഷ്ടമാണെന്നുണ്ടെങ്കിൽ അന്ന് സ്കൂളിൽ ചായ കൊടുക്കുമായിരുന്നു, മുന്നൂറ്റമ്പത് നാനൂറ് ചായയൊക്കെ കൊടുത്തയക്കുമായിരുന്നു. അപ്പോൾ ഇയാൾക്ക് നഷ്ടമാണെന്നുണ്ടെങ്കിൽ ഇയാളൊരു കാര്യം ചെയ്യും, പത്ത് പൈസയുടെ കൂട്ടി മേടിച്ചോളൂ. ആ അങ്ങനെ അറുപത് പൈസ വെച്ച് പുള്ളിക്കാരനാ എന്നെ നിർബന്ധിച്ചത്. ഇവിടെ കച്ചവടമൊക്കെ കഴിഞ്ഞ് അവിടെ കോട്ടോട്ട് ഹൈസ്കൂളിൻ്റെ അവിടെ ഒരു പതിനഞ്ച് വർഷം കച്ചവടം ചെയ്ത്. കൊച്ചുതമ്മാടി എന്ന് പറയുന്നൊരു സിനിമയുണ്ടായിരുന്നു. ആ സിനിമയ്ക്ക് ഞാനായിരുന്നു അവിടെ ചായ കൊടുത്തോണ്ടിരുന്നത്. ഒരു മുന്നൂറ്റമ്പത് നാനൂറ് ചായ വീതം അവരുടെ അണ്ടാവിനകത്ത് ഒഴിച്ച് കൊടുത്ത് ഷൂട്ടിങ് സൈസ് കൊടുത്തയക്കും.
ഷൂട്ടിംഗ് സൈറ്റോ? ആ
അന്ന് mammootty സാറും bahadoor ജഗതി സാറും ഒക്കെ ചായ കുടിക്കാൻ ഇറങ്ങി വരും. ഇറങ്ങി വന്നു കഴിയുമ്പോൾ ഈ mammootty സാർ എൻ്റെ അടുത്ത് പറഞ്ഞ്, ആ ഒരു ഷൂട്ടിങ്ങും കൂടെ ഇയാൾക്ക് വരാമോ? ഞാൻ പറഞ്ഞു, എനിക്ക് ഈ സിനിമയുടെ കാര്യങ്ങളൊന്നും എനിക്കറിഞ്ഞൂടാ. ഞാൻ പറഞ്ഞു, സാറേ എനിക്കിതൊന്നും അറിഞ്ഞൂടാലോ, ഇയാൾ വന്നാൽ മതിയെന്ന് പറഞ്ഞു. ഞാനന്ന് അത്ര കാര്യമാക്കിയില്ല, അന്ന് കച്ചവടം നടക്കട്ടെന്ന് വിചാരിച്ച് ഇങ്ങനെ മുന്നോട്ട് പോയി കൊടുക്കുക. എൻ്റെ അടുത്ത് പറഞ്ഞ് ഇയാൾക്ക് നഷ്ടം വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു പത്ത് പൈസയുടെ കൂട്ടി മേടിച്ചോളൂ, എന്നാലും ആ ചായ നന്നായിരിക്കണം ആ എന്ന് പറഞ്ഞ്.
ഒരു ഗ്ലാസ് ചായക്കോ?
അപ്പം നമ്മുടെ ചായക്ക് അങ്ങനെ അവരെ കുറ്റം പറയാനില്ല.
mammootty കുടിച്ച ചായയാ.
ആ mammootty കുടിച്ച ചായ bahadoor ആ ഇതിലും ഇതിലും കൂടുതൽ കുടിച്ചത്. പുള്ളിക്കാരൻ ഒരു കുറ്റവും പറയത്തില്ല. അന്ന് ഈ സിനിമക്കാരെ കാണുന്നത് ഞാൻ നല്ലപ്പോഴാണ്.
അത് ശരി.
ജഗതി സാറിൻ്റെയൊക്കെ കാണുക എന്ന് പറയുന്നത് പുള്ളിക്കാരൻ വന്ന് ഒരു ചായ ഇങ്ങ് തരൂ ഇങ്ങനെ ഷൂട്ടിങ്ങില് ആ വന്ന് ഞാൻ എന്താ സാറേ ഒരു ചായ ഇങ്ങ് തരൂ ഇയാള്. ഞാൻ ഒന്നുകൂടെ കേൾക്കാമെന്ന് വിചാരിച്ചു ഒന്നുകൂടെ ചോദിക്കും. ആ അന്നേരം പറഞ്ഞു തരൂ ചായ. ആ അപ്പം ഒരു തോടാ ചായ താ, ആ അരച്ചായ
അതെന്താ സംഭവം? ചായ.
ഒരു തോടാ ചായ ഇങ്ങ് തരാൻ പറഞ്ഞു.
ഉം.
അപ്പം ഞാൻ പറഞ്ഞു സാറേ അത് എങ്ങനെയാ, ഇയാളൊരു അരച്ചായ ഞാൻ തന്നാൽ മതി, നല്ല ചൂടും വേണമെന്ന് അവർ മറുപടി എൻ്റെ അടുത്ത് പറഞ്ഞു. ആ ഞാൻ പറഞ്ഞു ഏത് സൈസ് വേണേലും ഇങ്ങോട്ട് പറഞ്ഞാൽ മതി, ഞാൻ അഞ്ച് പൈസ തൊട്ട് ചായ ഇടുന്നത് വെക്കുക, ഇവിടെ ഇപ്പം വന്നപ്പോൾ അമ്പത് പൈസ ആയിട്ടുണ്ട്, എന്നാൽ ഒരു കാര്യം ചെയ്യാൾ പത്ത് പൈസയുടെ കൂട്ടി മേടിച്ചോളൂ. അങ്ങനെ നാനൂറ് ചായ വീതം കോട്ടോട്ട് ഹൈസ്കൂളിൽ ഞാൻ ഈ ഷൂട്ടിങ്ങിന് ഈ കൊച്ചു തെമ്മാടി എന്ന് പറയുന്ന സിനിമയ്ക്ക് കൊടുത്തയക്കുമായിരുന്നു. ചായയൊക്കെ ബെസ്റ്റാക്കി എടുക്കുക എന്ന് പറയുന്ന അന്ന് ഞാൻ രണ്ട് ഏലക്കയൊക്കെ പൊടിച്ചിടുമായിരുന്നു.
ഉം.
ഏലക്കയൊക്കെ പൊടിച്ചങ്ങോട്ടിട്ട് ചായ നല്ല നഷ്ടം വന്നാൽ വന്നില്ല അത് നമുക്ക് പ്രശ്നമല്ല. എൻ്റെ അത്താഴത്തിനിരിക്കുന്ന അരി എടുത്തു കൊടുത്താൽ ചായ ശരി തന്നെ ഞാൻ കച്ചവടം നടത്തുക എന്നുള്ളതേ ഉള്ളൂ. എൻ്റെ എൻ്റെ കുഞ്ഞുങ്ങളെ മൂന്ന് പേരെ ഞാൻ പട്ടിണി ഇട്ടിട്ടുണ്ട്. പട്ടിണി ആ ചായ കൊടുക്കാൻ അന്ന് പൈസയ്ക്കൊക്കെ വലിയ ബുദ്ധിമുട്ടുള്ള സമയമാണ്.
ചായക്ക് ചായ കൊടുക്കാനോ?
അന്ന് സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. അന്ന് mammootty സാറ് എൻ്റെ അടുത്ത് പറഞ്ഞത് ഏറ്റവും ഫസ്റ്റ് ചായയാ, ഇയാളെയും കൂടെ ഞാൻ കൊണ്ടുപോകേണ്ടതാന്ന് മറുപടി ഞാൻ എൻ്റെ അടുത്ത് പറഞ്ഞു. ഞാൻ ഈ സിനിമയുടെ കാര്യങ്ങൾ എന്താണെന്ന് ഒന്നും എനിക്കറിഞ്ഞൂടായിരുന്നു. അപ്പം എന്തെങ്കിലും ഒരു ഒരു വാക്കുണ്ടായിരുന്നുണ്ടെങ്കിൽ ഞാനും പറയാ ഇറങ്ങി അങ്ങ് തിരിച്ചേനെ.
പോയില്ല.
ഓ പോയില്ല. എനിക്ക് എഴുപത്തി അഞ്ച് വയസ്സ് കഴിഞ്ഞു. പതിനഞ്ച് വയസ്സാ തൊട്ട് പതിനഞ്ച് വയസ്സ് തൊട്ട് നമ്മൾ കച്ചവടമൊക്കെ തുടങ്ങി വെക്കുകയാണ്. അന്ന് പല ദിവസങ്ങളിൽ എൻ്റെ കുഞ്ഞുങ്ങൾ പട്ടിണി കിടന്നിട്ടുണ്ട്. പക്ഷേ അത് ആരെയും അറിയിക്കാതെ നമ്മളിങ്ങനൊക്കെ കൊണ്ടുപോയി എന്നുള്ളതേ ഉള്ളൂ.
അപ്പോഴും നാട്ടുകാർക്ക് ചായ കൊടുക്കും.
നാട്ടുകാർക്ക് അന്നും ചായ കൊടുക്കും. ഈ നാട്ടുകാരെ അറിയിച്ചിട്ടുമില്ല, വീട്ടിൽ പട്ടിണിയാണെന്ന് അറിയിച്ചിട്ടുമില്ല. ആ ഇന്ന് എന്താ കറിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ന് നല്ല പുളിശ്ശേരി ഉണ്ടായിരുന്നു, സാമ്പാറുണ്ടായിരുന്നെന്ന് മറുപടിയും പറയും. ആ അവരും കൈയടിച്ചൊക്കെ ഒന്ന് ചിരിക്കും. പക്ഷെ എൻ്റെ അന്നത്തെ സ്ഥിതിഗതികൾ ആർക്കും തന്നെ അറിഞ്ഞൂടായിരുന്നു. ഞാൻ അറിയിച്ചില്ല, അന്നും ഇന്നും അറിയിച്ചിട്ടില്ല.
അപ്പൊ ഭാര്യയൊക്കെ അതിനൊക്കെ നിന്ന് തന്നോ?
അതാ എൻ്റെ കാര്യം. ആ ഭാര്യയൊക്കെ കൂടെ നിന്ന് പിന്നെ അത് കഴിഞ്ഞിട്ടൊരു കൊച്ചു ഹോട്ടൽ പോലൊക്കെ നടത്തി. അതും എനിക്ക് എല്ലാം കൊണ്ടും സാമ്പത്തികത്തിൽ ചുരുക്കമായി, കാശ് ഒരുപാട് കിട്ടാനുണ്ട്. നാരൊക്കെ ഇവിടെ വന്ന് നിന്നെ എന്തിനാണ് പുഞ്ചിരി എന്ന് വിളിക്കുന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ ചിരിച്ചോണ്ടേ ആഹാരം വിളമ്പി കൊടുക്കും. അന്ന് പത്ത് രൂപ ആയേ ഉള്ളു കാളയിറച്ചി, ചീനി അഞ്ച് രൂപ. ആ അങ്ങനെയൊക്കെ വിളമ്പി കൊടുക്കും.
എന്താ പുഞ്ചിരി?
ആ പുഞ്ചിരി, ആ അത് നമുക്കതിന് വിഷമമില്ലല്ലോ.
കട രാവിലെ ഈ ആളുകൾ, ഈ നാട്ടിലെ ആളെല്ലാം രാവിലെ കടയിൽ വരും. എല്ലാവരും വെള്ളം കുടിച്ചിട്ട് തൊഴിലുറപ്പിനകത്ത് തൊഴിലുറപ്പും പിന്നെ അതുകൊണ്ട് മറ്റ് കാർഷിക മേഖല റബ്ബർ ടാപ്പിങ് മറ്റു ഇതര ഇതര ജോലികളൊക്കെ ബന്ധപ്പെട്ടങ്ങ് പോവാറൊക്കെ. വൈകിട്ട് ഇത് അതുപോലെ തന്നെ ഈ ജോലി കഴിഞ്ഞ് എല്ലാവരും വൈകിട്ട് ഇവിടെ ചേരുവാണ്. ചേരും ഇവിടെ ഒരു എട്ടെട്ടര ഒമ്പത് മണിയപ്പോഴേ കടയിൽ നിന്ന് ആളിൽ പോവുള്ളൂ. അപ്പോൾ അച്ഛനും അത്ര നേരമൊക്കെ ഇരിക്കും ഇവിടെ. അച്ഛൻ്റെ കച്ചവടം ഈ പാല്, അച്ഛനിവിടെ ഈ പാല് ഇങ്ങനെ ഇട്ടിരിക്കുന്ന പറഞ്ഞാൽ അച്ഛൻ്റെ കടയിൽ ഫ്രിഡ്ജും കാര്യങ്ങളൊന്നും ഇല്ല ഇവിടെ. അപ്പം ഈ പാല് ഇങ്ങനെ വൃത്തിയാക്കി വെക്കുന്നതിന് വേണ്ടിയാണ് ഈ പാവത്താൻ്റെ പാവത്താൻ്റെ ഫ്രിഡ്ജാണിത്. പിന്നെ ഇതാണ് അലമാരി, പലഹാരം വെക്കാനുള്ള അലമാരില്ല. ആ അലമാര അതാണ്. അതുപോലെ ഒരു ചെറിയ കവറ് തൂക്കിയിട്ടിരിക്കുകയാണ്. അത് തീരുന്ന മുറക്ക് പിന്നെ ഇവിടെ മാർക്കറ്റിലെല്ലാം പോയി സാധനം വാങ്ങിച്ചിട്ട് തൂക്കിയിടും. അത് അപ്പോഴേ രണ്ട് ദിവസം കഴിയുമ്പോഴത്തെ ആളുകൾ ആദ്യം ഇതൊക്കെ വാങ്ങിച്ച് കഴിച്ചങ്ങ് മാറിപ്പോകും. പിന്നെ ഇവിടെ ഇരുന്ന് നാട്ടിലേക്കുള്ള അച്ഛൻ്റെ ചായ അടിപൊളിയാണ്.
ചായ ചായ എങ്ങനെയുണ്ട്?
ചായ പിന്നെ എന്ന് പറഞ്ഞാൽ പിന്നെ ചൂട് പറഞ്ഞ ചില ദിവസങ്ങളിൽ ചൂട് കാണത്തില്ല. പിന്നെ ഞങ്ങളത് പറയാം, അച്ഛാ തീടച്ചാ തീട്, ഞങ്ങൾ പിന്നെ ചായ കുടിക്കാൻ വന്നിരിക്കും, ഞങ്ങൾക്ക് കുറേ ക്ഷീണം, ഞങ്ങളൊക്കെ കർഷക തൊഴിലാളികളൊക്കെ പാവങ്ങളൊക്കെ അല്ലേ, ഞങ്ങൾക്ക് ഞങ്ങളുടെ ക്ഷീണം അകറ്റാനൊക്കെ ഞങ്ങൾ ഇവിടെ വന്ന് ഇവിടെ ചായ കുടിക്കുന്നത്. അപ്പോൾ ആ രൂപത്തിൽ അച്ഛൻ ഞങ്ങൾക്ക് ചിരിച്ചുകൊണ്ട് അച്ഛൻ ചിരി മാത്രം പോരാ, അച്ഛാ അച്ഛൻ്റെ ഉൽപ്പന്നത്തിൽ ഒരു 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 നിറവ് കാണണ്ട അച്ഛൻ പറഞ്ഞിട്ട് അങ്ങനെ ഒരു ചായ ഞങ്ങൾക്ക് എടുത്ത് എന്നൊക്കെയാണ് പറയാറുണ്ട്. അപ്പോൾ പറഞ്ഞാൽ വെള്ളം അടിച്ച് കിടക്കാണ്, പൈസ കിടപ്പാണ്, അവൻ അടിക്കുന്ന കണ്ടിട്ടില്ല അച്ഛൻ ചോദിച്ചിട്ടുണ്ട്. കാരണം ഇതൊത്തിരി നാണയം എടുത്തിടും, അവൻ കിട്ട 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 നേരത്തെ അടിച്ചുകൊണ്ട് കിടക്കും. അപ്പൊ അത് അപ്പൊ നട അടിക്കുന്നുണ്ടോ അവിടുന്ന് അടിക്കുന്നുണ്ടോ? ഞാൻ പറഞ്ഞ അയാൾ ആ കളത്തിൽ കിടന്ന് ഉറങ്ങൂല്ലേ, അത് അടിയൊന്നും കേൾക്കുന്നില്ലല്ലോ അതിനകത്ത്. അന്നേരം അച്ഛൻ കല വന്നിട്ട് ഒന്ന് വെട്ടിച്ച് പറഞ്ഞൊക്കെ ഇട്ട് ഇട്ടേച്ച് ഒന്ന് ആരൊക്കെ പറക്കിയിടും. അങ്ങനെയുള്ള വെള്ളം അങ്ങനെ ഓരോരുത്തർ കൊടുക്കുന്ന ചോദിക്കുന്ന വർക്കെല്ലാം അച്ഛൻ വെള്ളമൊക്കെ കൊടുക്കും.
ചായ എടുത്തു കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ അവനവൻ്റെ ഇഷ്ടം അനുസരിച്ചുള്ള ചായ അനുസരിച്ചുള്ള ചായ കൊടുക്കും. ഒരാൾക്ക് വെള്ളം കുറച്ചാണെങ്കിൽ അങ്ങനെ, ലൈറ്റ് ആണെങ്കിൽ അങ്ങനെ, മീഡിയം ആണെങ്കിൽ അങ്ങനെ. അത് അവരെ ഇങ്ങോട്ട് പറഞ്ഞാൽ അതനുസരിച്ചുള്ള ചായ ഇട്ട് കറക്കി കൊടുക്കും.
എന്താ ചായയുടെ സീക്രട്ട് എന്താ? ആരെങ്കിലും പറഞ്ഞു കൊടുക്കുവോ?
ചായയുടെ സീക്രട്ട് എന്ന് പറയുന്നത് ഏത് സൈസ് വേണേലും ചായ ഞാൻ ഇട്ട് കൊടുക്കും.